Shri GEORGE JOSEPH, അതായത് ഓരോ സംഭവത്തിലും ആദ്യം അന്വേഷണം. ഒരു പോലീസുകാരൻ ക്രിമിനലിനെ പോലെ പെരുമാറിയാൽ അല്ലെങ്കിൽ ക്രിമിനലാണെന്ന് ബോധ്യപ്പെട്ടാൽ ആദ്യം അന്വേഷണം, പിന്നീട് ആരോപണ വിധേയനായ ആളെ സ്ഥലം മാറ്റൽ, അതിലും നിന്നില്ല, ജനങ്ങൾ അതൊക്കെ കണ്ടുപിടിച്ചു അല്ലെങ്കിൽ പ്രതിപക്ഷം കണ്ടുപിടിച്ചു, അത് ഇങ്ങനെ പോയാൽ പോരാ എന്ന് ആവർത്തിച്ച് ആവശ്യപ്പെട്ടാൽ ഒരു സസ്പെൻഷൻ. ഇങ്ങനെയാണോ പോലീസ് ഭരണരീതി വേണ്ടത്?
അത് അങ്ങനെയല്ല. കാരണം പോലീസുകാർക്ക് രാഷ്ട്രീയ ചിന്ത പാടില്ല. ഒരു പോസ്റ്റിംഗ് കിട്ടാൻ ഭരണകക്ഷിയുടെ കാല് പിടിച്ച് നടക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ എനിക്കറിയാം. അതൊക്കെ മറ്റു ചില ഉദ്ദേശങ്ങൾ കൊണ്ടാണ്. എവിടെ ഇരുന്നാലും പോലീസ് പോലീസിൻ്റെ ജോലി ചെയ്യണം. പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇനി വളരെയധികം മാറിയേ പറ്റുള്ളൂ. വളരെ കുറച്ച് ആൾക്കാരാണ് ഈ രീതിയിൽ രാഷ്ട്രീയപരമായും മതപരമായി ചിന്തിക്കുന്നവർ. സത്യവും നീതിക്ക് വേണ്ടി നിൽക്കണം പോലീസ്, എങ്കിലേ പോലീസിൻ്റെ ഇമേജ് മാറുകയുള്ളൂ. കാരണം പോലീസുകാർ കാണിക്കുന്ന പല അടവുകളും തീർച്ചയായിട്ടും പൊതുജനങ്ങൾ അംഗീകരിക്കത്തില്ല. പൊതുജനങ്ങൾക്ക് അവരോട് എതിർപ്പേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് പോലീസ് പൊതുജനങ്ങളുടെ മിത്രമാണ്. അവിടെ അടിയും കുത്തും വെട്ടും ഒക്കെ ഉണ്ടാവും, അതിന് നടപടിയെടുത്തോളൂ, അയാളെ ശിക്ഷിപ്പിച്ചോളൂ. പക്ഷേ പെരുമാറ്റം ആ വാദിയായിട്ട് വരുന്നവരും പ്രതിയായിട്ട് വരുമ്പോഴും അവരുടെയൊക്കെ ഒരുപോലെ പെരുമാറാൻ നമ്മളിനി മാറേണ്ടിയിരിക്കുന്നു. എല്ലാവരും മനുഷ്യരാണ്. അബദ്ധം പറ്റിപ്പോയി കത്തിയെടുത്ത് ചിലപ്പം കുത്തി കാണും. അങ്ങനെയൊക്കെയുള്ള ധാരാളം സംഭവം ഉണ്ടാകുമ്പോൾ അവരോട് നമ്മൾ മനുഷ്യത്വപരമായിട്ട് പെരുമാറണം, വാദിയായാലും ശരി പ്രതിയായാലും ശരി. അങ്ങനെ വേണം കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ. പൊതുജനങ്ങൾ ഈ പഴയ രീതിയിലുള്ള കൊളോണിയൽ സംസ്കാരത്തിൻ്റെ രീതിയിലുള്ള അതൊന്നും പൊതുജനങ്ങൾ ഒരിക്കലും അംഗീകരിക്കത്തില്ല. നമുക്ക് മാനമായ പെരുമാറ്റം ലഭിക്കണം. അടുത്ത കാലത്ത് പോലീസിൻ്റെ ജീപ്പിനെട് കല്ലെടുത്തെറിഞ്ഞ രണ്ടുപേരെ പോലീസ് സമീപ ദിവസം അറസ്റ്റ് ചെയ്ത് നമ്മൾ കണ്ടു. അവരുടെ പ്രതിഷേധം അങ്ങനെ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ അതിനൊന്നും ഇടയുണ്ടാക്കാതെ പോലീസ് എല്ലാവരോടും മിത്രമാണ്, ജനങ്ങൾ മിത്രങ്ങളാണ് എന്ന് കരുതി തന്നെ പെരുമാറിയാൽ അവരുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അരോചകമായ ഒരു പ്രവൃത്തിയും പൊതുജനങ്ങളടുത്ത് ചെയ്യാൻ പാടില്ല. നല്ല രീതിയിൽ സംസ്കാരത്തോടു കൂടി പെരുമാറണം, സംസാരിക്കണം, ചീത്തയും തെറിയൊന്നും വിളിക്കരുത്. നല്ല പോലീസ് ഉദ്യോഗസ്ഥരായിട്ട് മാറണം കേരള പോലീസ്. കാരണം അങ്ങനെ വളരെയധികം മാറ്റങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു. എത്ര നല്ല പെരുമാറ്റത്തോടു കൂടി ഞാൻ പല പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പം പല നല്ല രീതിയിൽ പെരുമാറുന്ന ആൾക്കാർ എത്ര മാന്യമായിട്ടാണ് പെരുമാറുന്നത്. അതുപോലെ തന്നെ പൊതുജനങ്ങളോടും അങ്ങനെ തന്നെ നമ്മൾ പെരുമാറണം. പോലീസ് വളരെയധികം മാറിയിട്ടുണ്ടെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എങ്കിലും വളരെ ചുരുക്കം ആൾക്കാരുണ്ട്, അവർ വളരെ മോശമായ രീതിയിൽ പൊതുജനങ്ങളോട് അവർ പ്രവർത്തിക്കുന്നു. അവർ കള്ളു കുടിച്ച് നടക്കുന്നു, അല്ലെ മദ്യപിക്കുന്ന നടക്കുന്നു. അവരെ ഈ ക്വാറിക്കാരുടെ അടുത്തും മണൽ മാറ്റുന്നവരുടെ അടുത്തുമൊക്കെ അവരൊക്കെ അവിശുദ്ധമായ ബന്ധങ്ങൾ ഉണ്ടാക്കുന്നു സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി. അപ്പം പോലീസിൻ്റെ ഇമേജ് പോവും. ആ വ്യക്തികളെ പോലീസ് വൈരാഗ്യത്തോടെ കാണുള്ളൂ. നമുക്ക് തീർച്ചയായിട്ടും സാമാന്യം മര്യാദക്കൂടെ ജീവിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് എല്ലാം ഒരുവിധം മെച്ചമായ ശമ്പളം തന്നെ.
ശ്രീ GEORGE ഇത്തരം സന്ദർഭങ്ങളിൽ ഒരു പക്ഷേ ഇമേജ് പോകുന്ന ഇടപെടലുകൾ അതവിടെ നിൽക്കട്ടെ, ഇമേജ് സംരക്ഷിക്കാനുള്ള ശ്രമങ്ങളുണ്ടല്ലോ. അതായത് രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ, തങ്ങളുടെ രാഷ്ട്രീയത്തിന് അനുകൂലമായ പോലീസുകാരെ അവർക്ക് വേണ്ട പ്രദേശങ്ങളിലേക്ക് മാറ്റൽ, അങ്ങനെ ഇമേജ് ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളിലും പെട്ടുപോകുന്നില്ലേ പോലീസ്?
തീർച്ചയായിട്ടും. അത് ഞാൻ പറയണത്, ഒരു പോലീസ് സ്റ്റേഷനിലെ ഒരു പോസ്റ്റിംഗ് കിട്ടാൻ പലരും പല രാഷ്ട്രീയക്കാരുടെ പുറകെ പോകുന്നുണ്ട്. അങ്ങനെ പോകുമ്പം തീർച്ചയായിട്ടും അവർ പറയുന്ന ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരും. ഒരു ഹോം ഡിസ്ട്രിക്റ്റിൽ ഒരിക്കലും ഒരു പോലീസുകാരെ അവരെ പോസ്റ്റ് ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ അവരവരുടെ പോലീസ് സ്റ്റേഷൻ്റെ ജീവിക്കുന്ന സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിൽ ഒരിക്കലും ഒരു പോസ്റ്റിംഗ് കൊടുക്കാൻ പാടില്ല. ഇപ്പോൾ രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് എല്ലാവരും അവരവർ ജനിച്ചു വളർന്ന സ്ഥലത്തെ അവിടുത്തെ ഇൻസ്പെക്ടറായിട്ടോ പോലീസുകാരനായിട്ടോ നിൽക്കുകയാണ്. അതെന്തായാലും നല്ലത്. പണ്ട് മുതലേ ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ അങ്ങനെയല്ല. ഹോം ഡിസ്ട്രിക്റ്റിലെ ഒരു പോസ്റ്റിംഗ് കിട്ടാൻ, ഒരു ഓഫീസറായി കഴിഞ്ഞാൽ ഹോം ഡിസ്ട്രിക്റ്റിൽ പോസ്റ്റിംഗ് കിട്ടാൻ വലിയ പാടാണ്. അവരവരുടെ ജനിച്ചു വളർന്ന ആ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ ഒരിക്കലും പോസ്റ്റ് ചെയ്യരുത്. കാരണം വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ ആരോപണം വരും. അത് തീർച്ചയായിട്ടും നമുക്ക് അത് പ്രതിരോധിക്കാനും കഴിയില്ല.
അവരപ്പോൾ ചോദിക്കുന്നത്, അല്ലെങ്കിലേ അവർക്ക് വീട്ടിൽ പോകാനാകുന്നില്ല, ഇനി ഈ സ്റ്റേഷൻ പരിധി തന്നെ അങ്ങ് അകലേക്കായാൽ പിന്നെ എന്ത് ചെയ്യുമെന്നൊരു ചോദ്യം വീണ്ടും അവിടെ വരും.
അതുകൊണ്ട് ഇല്ല, അതിനോടൊന്നും യോജിക്കാൻ പറ്റില്ല. കാരണം വീക്കിലി ഓഫ് കമ്പൽസറി ആയിട്ട് പോലീസുകാർക്ക് കൊടുക്കണം ഒരു ദിവസം. പണ്ട് പോലെ അങ്ങനെയായിരുന്നു. എത്ര ഷോർട്ടേജ് മെൻ ഉണ്ടെങ്കിലും ശരി വീക്കിലി ഓഫ് കൊടുക്കും. 7 ദിവസം കഴിഞ്ഞാൽ ഒരു ദിവസം തീർച്ചയായിട്ടും എല്ലാം പണ്ട് പോലെ അങ്ങനെയാണ്, ഓഫ് കൊടുക്കും. അങ്ങനെ കമ്പൽസറി ആയിട്ട് കൊടുക്കട്ടെ, വളരെ വ്യത്യാസം ഉണ്ടാവും. ഇപ്പം അതൊന്നുമില്ല. കാരണം സ്ട്രെങ്ത് ഇല്ല, ആളില്ല. ഒരു പോലീസ് സ്റ്റേഷനിൽ MK Joseph DGP ആയിരുന്ന കാലഘട്ടത്തിലാണ് ഓരോ പോലീസ് സ്റ്റേഷനിലെ സ്ട്രെങ്ത് അതിനെപ്പറ്റി അദ്ദേഹം ഒരു അന്വേഷണം നടത്തിയത്. എന്നിട്ട് ഇപ്പോഴ് ഒരു ആവറേജ് ഒരു പോലീസ് സ്റ്റേഷനിൽ 60 പോലീസുകാർ വേണം. ഇപ്പോഴത്തെ കേരളത്തിലെ പോപ്പുലേഷനും ഇപ്പോഴത്തെ ലോ ആൻഡ് ഓർഡർ പ്രശ്നങ്ങളെല്ലാം കണക്കാക്കുമ്പോൾ ഒരു പോലീസ് സ്റ്റേഷനിൽ മിനിമം 60 പേര് വേണം. ഇവിടെ കഷ്ടിച്ചൊരു 30 പേരുണ്ടോ എന്ന് സംശയമാണ്. അത് തന്നെയല്ലേ, 60 പേരുള്ള പോലീസുകാർക്ക് ഒരു പോലീസ് സ്റ്റേഷനിൽ എത്ര മുറിയുണ്ടെന്നറിയാവോ? ആകെ 2-3 മുറിയുള്ളൂ. നമ്മൾ അത് മാറണം. ഈ പഴയ കൺസെപ്റ്റ് എല്ലാം മാറി ഒക്കുകയുള്ളൂ. കാരണം പണ്ടത്തെ കാലത്ത് പോലീസ് സ്റ്റേഷനിൽ 5 10 പേരേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അങ്ങനല്ല, സ്ട്രെങ്ത് കൂടി, ഇപ്പം പോപ്പുലേഷൻ കൂടി. അതുമല്ല സിറ്റികളിൽ എല്ലായിടത്തും 10 പോലീസ് സ്റ്റേഷനിലടുത്ത് ഇപ്പോൾ ഒരു 30 പോലീസ് സ്റ്റേഷൻ വന്നു. അവർ ഒരു പോലീസ് സ്റ്റേഷൻ 60 പേരുണ്ട്, വനിതാ പോലീസുണ്ട്. ഇവർക്ക് നിന്ന് തിരിയാൻ സ്ഥലമില്ല, മാനസികമായ പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിനോടൊന്നും ഇതുവരെ DGPമാരോ അല്ലെങ്കിൽ ഈ പോലീസിനെ നയിക്കുന്നവരോ രാഷ്ട്രീയക്കാരോ ഒന്നും അത് ചിന്തിക്കുന്നില്ല. പോലീസ് സ്റ്റേഷനിൽ കൃത്യമായി ആ അന്തരീക്ഷം മാറണം. അവർക്ക് 5, 8, 10 മുറിയെങ്കിലും.
ശരി.